എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൊതുവെ എല്ലാവരുടെയും രോഗപ്രതിരോധ ശേഷിയും ശരീരബലവുമെല്ലാം വളരെയധികം കുറഞ്ഞു നിൽക്കുന്ന ഒരു കാലാവസ്ഥയാണ് കർക്കിടകത്തിലെ ഈ മഴക്കാലം. നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞിരിക്കുന്ന ഈ ഒരു സമയം രോഗങ്ങൾ പെട്ടെന്ന് തന്നെ പിടിപെടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും പനി, ജലദോഷം, വയറിളക്കം, അതുപോലെ തന്നെ വാതസംബന്ധമായ അസുഖങ്ങൾ എല്ലാം കൂടുതലായി കണ്ടുവരുന്നത് കർക്കിടക മാസത്തിലാണ്. ഈ ഒരു കാലാവസ്ഥയിൽ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങളെ പുറന്തള്ളാനും നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും പലതരത്തിലുള്ള ചികിത്സാ രീതികളുണ്ട്. ഈ കാലാവസ്ഥയിൽ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ആരോഗ്യം കിട്ടാൻ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ആയുർവേദിക് മരുന്നുണ്ടയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഇത് തയ്യാറാക്കാനായി നമ്മുടെ അടുക്കളയിൽ എപ്പോഴുമുള്ള സാധനങ്ങൾക്കൊപ്പം അങ്ങാടിക്കടയിൽ നിന്നും കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇതാണ് അയമോദകം. അയമോദകം പ്രധാനമായും ദഹനത്തെ സഹായിക്കുന്നു. ഇതാണ് ചതയുപ്പ. ഇത് കാഴ്ചയിൽ ചെറിയ ജീരകം പോലിരിക്കും. ഇത് നമ്മുടെ ശരീരത്തിലെ നീര്, ദുർമേദസ് എല്ലാം മാറിക്കിട്ടാൻ സഹായിക്കുന്നു. ഇതാണ് ആശാളി. ഇതും ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. പ്രസവിച്ചു കിടക്കുന്ന സ്ത്രീകളുടെ മുലപ്പാൽ വർദ്ധിക്കാൻ ആശാളിയും ചതയുപ്പയും ഒക്കെ നല്ലൊരു മരുന്നായി ഉപയോഗിക്കാറുണ്ട്. ഇതാണ് കറുത്ത എള്ള്. ഇത് ശരീരത്തിന് നല്ല ബലവും പുഷ്ടിയും ഉണ്ടാക്കുന്നു. അടുത്തത് കരിഞ്ജീരകം. കരിഞ്ജീരകത്തെ ഒരു സർവ്വരോഗ സംഹാരി എന്ന് തന്നെ പറയാം. മരണം ഒഴികെ മറ്റെല്ലാ അസുഖങ്ങൾക്കും മരുന്നാണ് കരിഞ്ജീരകം. പിന്നെ വേണ്ടത് നമ്മുടെ അടുക്കളയിൽ എപ്പോഴുമുള്ള ചെറിയ ജീരകമില്ലേ, നല്ല ജീരകം, അതും ഉലുവയുമാണ്. ഇനിയും വേണ്ടത് ഞവരേരിയാണ്. ഇതും അങ്ങാടിക്കടകളിൽ വാങ്ങാൻ കിട്ടും. അടുത്തത് അവലാണ് വേണ്ടത്. കുത്തരിയുടെ അവല് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അടുത്തതായി അൻപത് ഗ്രാം കറുത്ത ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ചുക്ക്, മൂന്ന് ഏലക്ക. ഇനി മധുരത്തിന് വേണ്ടി പനം കരിപ്പെട്ടി തന്നെയാണ് എടുക്കേണ്ടത്, പാം ജാഗറി. ആദ്യം തന്നെ ഈ ചക്കര ചെറുതായി പൊട്ടിച്ചു കൊടുത്ത ശേഷം അല്പം വെള്ളം ചേർത്തൊന്ന് ഉരുക്കിയെടുക്കുക. നമ്മൾ ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും പൊടിച്ച് ഈ ചക്കരയിലാണ് കുഴച്ചെടുക്കുന്നത്. അതുകൊണ്ട് ചക്കരപ്പൊടി എടുക്കാതെ അല്പം വെള്ളം ഒഴിച്ച് ഇങ്ങനെ തിക്കായി തന്നെ ഉരുക്കിയെടുക്കുക. ഇനിയും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മരുന്നുകൾ ഓരോന്നായി ചൂടാക്കിയെടുക്കുക. ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. ഞാനിവിടെ ഓരോന്നും രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ വീട്ടിലെ അംഗങ്ങൾക്കനുസരിച്ച് അളവ് കൂട്ടിയെടുക്കാം. ആദ്യം അയമോദകം ചൂടാക്കിയെടുക്കാം. ഇത് വണ്ണവും വയറും കുറയാൻ സഹായിക്കുന്നു. ദഹനത്തിന് വളരെ നല്ലതാണ്. അതുപോലെ കഫക്കെട്ടും ജലദോഷവും കുറയാൻ സഹായിക്കുന്നു. അസിഡിറ്റി, പുളിച്ചു തികട്ടൽ ഇതെല്ലാം മാറാൻ സഹായിക്കുന്നു. ഓരോന്നും ഒട്ടും തന്നെ കരിഞ്ഞു പോകാതെ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ചൂടാക്കിയെടുക്കാൻ. അടുത്തത് ചതയുപ്പ രണ്ട് ടേബിൾ സ്പൂൺ ചൂടാക്കിയെടുക്കുക. മുലയൂട്ടുന്ന അമ്മമാർക്ക് മുലപ്പാൽ വർദ്ധിക്കാൻ നല്ലൊരു മരുന്നാണ് ഈ ചതയുപ്പ. നമ്മൾ ഈ തയ്യാറാക്കിയെടുക്കുന്ന ഈ മരുന്നുണ്ട പ്രസവിച്ചു കിടക്കുന്ന സ്ത്രീകൾക്ക് കഴിക്കാൻ വളരെ നല്ലതാണ്. ഒട്ടും തന്നെ കരിഞ്ഞു പോകരുത്. ഇതൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയം തന്നെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം.
ഇനി നല്ല ജീരകം ചൂടാക്കിയെടുക്കാം. ഇത് നല്ലൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. ഇത് ദഹനത്തെയും സഹായിക്കുന്നു. ഇതും ചൂടായ ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആശാളിയും നമുക്കിതുപോലെ തന്നെ ചൂടാക്കിയെടുക്കാം. ആശാളിയിൽ ഈസ്ട്രജന് തുല്യമായ ഫൈറ്റോ കെമിക്കൽസ് ധാരാളം അടങ്ങിയിരിക്കുന്നു. ഇനി ഉലുവ ചൂടാക്കിയെടുക്കുക. നമുക്ക് കഴുകിയെടുക്കാൻ പറ്റുന്നതൊക്കെ കഴുകി തന്നെ എടുക്കുക. അത്ഭുതകരമായ ഗുണങ്ങളുള്ള ഒന്നാണ് ഉലുവ. ധാരാളം ആന്റി ഓക്സിഡന്റുകളുടെ കലവറയാണ് ഉലുവ. അതുകൊണ്ട് ദിവസവും ഉലുവ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് കൊളസ്ട്രോളും ഷുഗറും കുറയാൻ സഹായിക്കുന്നു. ഇതും ചൂടായ ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. കരിഞ്ജീരകവും ഇതുപോലെ തന്നെ ചൂടാക്കിയെടുക്കുക. കരിഞ്ജീരകം ഗർഭിണികൾക്ക് കഴിക്കാൻ പാടില്ല. അതുകൊണ്ട് ഗർഭിണികൾക്ക് ഇത് കഴിക്കാൻ കൊടുക്കണ്ട. ഇതും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം കറുത്ത എള്ള് ചൂടാക്കിയെടുക്കുക. ഇത് ബുദ്ധിക്കും ചർമ്മരോഗം മാറാനും ശരീരത്തിന് നല്ല ബലവും പുഷ്ടിയും കിട്ടാനും സഹായിക്കുന്നു. നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീന്റെ കുറവ് മൂലമുണ്ടാവുന്ന രോഗങ്ങൾക്ക് എള്ളരച്ച് പാലിൽ കലക്കി ചക്കര ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഞവര അരിയും ഇതുപോലെ തന്നെ ചൂടാക്കിയെടുക്കുക. ഇത് കൊച്ചു കുട്ടികളുടെയൊക്കെ ശരീരം പുഷ്ടിപ്പെടാൻ വളരെ നല്ലതാണ്. ഇത് പാല് ചേർത്ത് അരച്ചെടുത്താൽ നല്ലൊരു ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം വേണം വറുത്തെടുക്കാൻ. ഇതിന്റെയൊക്കെ ചൂട് മാറിയിട്ട് വേണം പൊടിച്ചെടുക്കാൻ. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അവലും ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. കുത്തരിയുടെ അവലാണ് നല്ലത്. അവല് ചൂട് പിടിക്കുമ്പോൾ തന്നെ ചുരുങ്ങി വരും. ഇത് കരിഞ്ഞു പോകരുത്. കൈകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ പൊടിഞ്ഞു വരുന്ന പരുവം വരെ മൂപ്പിച്ചെടുക്കുക. മാറ്റി വെച്ചിരിക്കുന്ന ചുക്കും ഏലക്കായും ഒന്ന് പൊട്ടിച്ചു കൊടുത്ത ശേഷം ചൂടാക്കിയെടുക്കുക. കരിഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. ഇനിയും പാനിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറുത്ത മുന്തിരി ഒന്ന് വറുത്തെടുക്കുക. ഉണക്കമുന്തിരിക്കകത്ത് നമുക്ക് അത്യാവശ്യം വേണ്ട ഊർജവും വിറ്റാമിൻസും മിനറൽസും നിറയെ അടങ്ങിയിരിക്കുന്നു. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഉണക്കമുന്തിരി കഴുകിയ ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. ഇങ്ങനെ ഉണക്കമുന്തിരി കൂടി ചേർത്ത് മരുന്നുണ്ട തയ്യാറാക്കിയെടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കടിക്കാനും കിട്ടും, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. ഇതും മാറ്റി വെക്കുക. നമ്മൾ ചൂടാക്കിയെടുത്ത എല്ലാ ഐറ്റംസും നല്ലതുപോലെ തണുത്ത ശേഷം മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുക. ഈ മുന്തിരി കൂട്ടത്തിലിടണ്ട, ഇത് മാറ്റി വെക്കണം. ഇത് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാനാണ്. മിക്സിയുടെ ജാറിലേക്ക് ചുക്കും ഏലക്കയും ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ നമ്മൾ തണുക്കാനായി മാറ്റി വെച്ചിരിക്കുന്ന എല്ലാ മരുന്നുകളും ഇട്ട് കൊടുക്കുക. ഇതെല്ലാം നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രമേ പൊടിച്ചെടുക്കാവൂ. ഞാൻ എല്ലാം പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരു ചെറിയ തരിതരിപ്പായിട്ടാണ് ഞാൻ പൊടിച്ചെടുത്തത്. നിങ്ങൾക്ക് നല്ലതുപോലെ പൊടിയണമെങ്കിൽ അങ്ങനെ പൊടിച്ചെടുക്കാം. എനിക്കിങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. ഇതിനി ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്ത ശേഷം നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ചക്കര ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ മരുന്നുകളെല്ലാം ചക്കരപ്പാനിയിൽ നല്ലതുപോലെ തന്നെ മിക്സ് ആയി കിട്ടണം. ഇനിയും ഇതെല്ലാം ചെറിയ ചെറിയ ബോൾസ് ആക്കി ഉരുട്ടിയെടുക്കണം. കയ്യിൽ അല്പം നെയ്യ് പുരട്ടിയ ശേഷം നമുക്ക് ഏത് വലിപ്പത്തിലാണോ വേണ്ടത് ആ വലിപ്പത്തിനനുസരിച്ച് ഉരുട്ടിയെടുക്കുക. മുഴുവനായും ഇതുപോലെ തന്നെ ഉരുട്ടിയെടുക്കുക. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് എല്ലാ മരുന്നുകളും എടുത്തത്. എനിക്ക് ഇത്ര ഉരുളകൾ കിട്ടിയിട്ടുണ്ട്. ഉണക്കമുന്തിരി അൻപത് ഗ്രാം എടുത്തിട്ടുണ്ട്. ഇത്രയും ഉരുട്ടിയെടുക്കാനായി എനിക്ക് കരിപ്പട്ടി ഒരു മുന്നൂറ് ഗ്രാം വേണ്ടി വന്നു. ഇപ്പോൾ ലൂസായിട്ട് തോന്നുമെങ്കിലും അല്പസമയം കഴിയുമ്പോൾ ഈ പൊടികളെല്ലാം കരിപ്പട്ടിയിൽ അങ്ങ് പിടിച്ച് ഒന്ന് ടൈറ്റ് ആയിട്ട് കിട്ടും. ഒട്ടും തന്നെ കയ്പില്ലാത്ത ഒരു ആയുർവേദ മരുന്നുണ്ടയാണിത്. കൊച്ചു കുട്ടികൾ പോലും ചോദിച്ചു വാങ്ങിക്കഴിക്കും. ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്തു വെച്ച ശേഷം കുട്ടികൾക്ക് ഒരെണ്ണമെങ്കിലും കഴിക്കാൻ കൊടുക്കുക. നമുക്കെല്ലാവർക്കും ഈ കർക്കിടകത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു മരുന്നാണിത്.
ഇത് ദിവസവും ഓരോന്ന് വെച്ച് കഴിക്കാം. ഇതിൻ്റെ ഗുണം വളരെയേറെയാണ്. നല്ല മഴയുള്ള ഈ കർക്കിടക മാസത്തിലാണ് ഇത് കഴിക്കേണ്ടത്. ഇനിയും കർക്കിടകത്തിന് ഒരാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ.
കർക്കിടക മാസത്തിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് വർഷം മുഴുവനും ആരോഗ്യത്തോടെ ഇരിക്കാം. ഈ മരുന്നുണ്ടയ്ക്ക് പുറമെ തേച്ചുകുളി, കർക്കിടക കഞ്ഞി ഇതൊക്കെ പ്രധാനം തന്നെയാണ്.
അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ നിങ്ങളെല്ലാവരും ഇതുപോലൊരു മരുന്നുണ്ട ഉണ്ടാക്കി വെച്ച് കഴിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി തോന്നുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത ശേഷം ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.